കൺപ്പീലി എളുപ്പത്തിൽ വളർത്താൻ ചില പൊടിക്കൈകൾ. നല്ല നീളവും ഭംഗിയുമുള്ള കൺപ്പീലി വേണമെന്ന് എല്ലാ പെൺകുട്ടികൾക്കും ആഗ്രഹമുണ്ട്. എന്നാൽ ചിലരുടെ കൺപ്പീലി പലപ്പോഴും കട്ടി കുറഞ്ഞതായിരിക്കും. പൊതുവെ മസ്കാരയും അതുപോലെ eyelash ഉം ഒക്കെ വച്ചാണ് പലരും പല പരിപാടിക്കും പോകുന്നത്. എന്നാൽ കൺപീലികൾ വളർത്താൻ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ചില പരിഹാര മാർഗങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. കറ്റാർവാഴ ജെൽ. കറ്റാർവാഴയുടെ ജെല്ലെടുത്ത് നന്നായി ഉടച്ച ശേഷം കൈവിരലുകൾ ഉപയോഗിച്ച് കൺപീലികളിൽ തേച്ച് പിടിപ്പിക്കാം. രാത്രിയിൽ കിടക്കുമ്പോൾ ഇത് തേച്ച് കിടന്ന ശേഷം രാവിലെ ഇത് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. തണുത്ത വെള്ളത്തിൽ വേണം കഴുകി കളയാൻ. ചർമ്മത്തിൻ്റെ മിക്ക പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം കറ്റാർവാഴയിലുണ്ട്. മുടിക്കും കറ്റാർവാഴ ഏറെ നല്ലതാണ്. ഇതിലെ എൻസൈമുകളും മറ്റു പോഷകങ്ങളും മുടി പോകുന്നത് തടയാൻ വളരെയധികം സഹായിക്കുന്നതാണ്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത ശേഷം ഒരു ചെറിയ പഞ്ഞി അതിലേക്ക് മുക്കി കൺപീലികളിൽ തേക്കുക. കണ്ണിനുള്ളിലേക്ക് എണ്ണ പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം അടുത്ത ദിവസം രാവിലെ ഇത് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറ്റാൻ ഏറ്റവും നല്ലതാണ് വെളിച്ചെണ്ണ. കൺപീലികളെ ആരോഗ്യത്തോടെ വയ്ക്കാൻ വെളിച്ചെണ്ണയ്ക്ക് കഴിയാറുണ്ട്. മുടിയിഴകളിൽ നിന്ന് പ്രോട്ടീൻ നഷ്ടമാകുന്നത് ഇല്ലാതാക്കാൻ വെളിച്ചെണ്ണ ഏറെ സഹായിക്കുന്നു. 3. ആവണക്കെണ്ണ. 1 ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ കൺപീലികളിൽ തേച്ച് പിടിപ്പിച്ച് അടുത്ത ദിവസം കഴുകി കളയാവുന്നതാണ്. ഒന്നിലധികം ദിവസം ഇത് കണ്ണിൽ വയ്ക്കാൻ പാടില്ല. ഇതിലടങ്ങിയിരിക്കുന്ന ricinoleic acid anti inflammatory, anti bacterial ഗുണങ്ങളുണ്ട്. 4. Green tea. ഒരു ഗ്രീൻ ടീ ബാഗ് നല്ല ചൂടുവെള്ളത്തിലിട്ട് 5 മിനിറ്റ് വയ്ക്കുക. ഗ്രീൻ ടീയുടെ സത്ത് മുഴുവൻ അതിൽ ഇറങ്ങി കഴിയുമ്പോൾ ബാഗ് എടുത്ത് മാറ്റാം. വെള്ളം തണുത്ത ശേഷം അത് വൃത്തിയുള്ള കൈകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കോട്ടൺ ഉപയോഗിച്ചോ കണ്ണിൽ വയ്ക്കാം. അടുത്ത ദിവസം കഴുകി വൃത്തിയാക്കാൻ മറക്കരുത്. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും സംരക്ഷണത്തിനും ഗ്രീൻ ടീ വളരെ മികച്ചതാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ മുടി വളർത്താൻ വളരെയധികം സഹായിക്കാറുമുണ്ട്. ഇതുപോലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic beauty court. കൺപ്പീലി എളുപ്പത്തിൽ വളർത്താൻ ചില പൊടിക്കൈകൾ. നല്ല നീളവും ഭംഗിയുമുള്ള കൺപ്പീലി വേണമെന്ന് എല്ലാ പെൺകുട്ടികൾക്കും ആഗ്രഹമുണ്ട്. എന്നാൽ ചിലരുടെ കൺപ്പീലി പലപ്പോഴും കട്ടി കുറഞ്ഞതായിരിക്കും. പൊതുവെ മസ്കാരയും അതുപോലെ eyelash ഉം ഒക്കെ വച്ചാണ് പലരും പല പരിപാടിക്കും പോകുന്നത്. എന്നാൽ കൺപീലികൾ വളർത്താൻ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ചില പരിഹാര മാർഗങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. കറ്റാർവാഴ ജെൽ.
കറ്റാർവാഴയുടെ ജെല്ലെടുത്ത് നന്നായി ഉടച്ച ശേഷം കൈവിരലുകൾ ഉപയോഗിച്ച് കൺപീലികളിൽ തേച്ച് പിടിപ്പിക്കാം. രാത്രിയിൽ കിടക്കുമ്പോൾ ഇത് തേച്ച് കിടന്ന ശേഷം രാവിലെ ഇത് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. തണുത്ത വെള്ളത്തിൽ വേണം കഴുകി കളയാൻ. ചർമ്മത്തിൻ്റെ മിക്ക പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം കറ്റാർവാഴയിലുണ്ട്. മുടിക്കും കറ്റാർവാഴ ഏറെ നല്ലതാണ്. ഇതിലെ എൻസൈമുകളും മറ്റു പോഷകങ്ങളും മുടി പോകുന്നത് തടയാൻ വളരെയധികം സഹായിക്കുന്നതാണ്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത ശേഷം ഒരു ചെറിയ പഞ്ഞി അതിലേക്ക് മുക്കി കൺപീലികളിൽ തേക്കുക. കണ്ണിനുള്ളിലേക്ക് എണ്ണ പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം അടുത്ത ദിവസം രാവിലെ ഇത് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറ്റാൻ ഏറ്റവും നല്ലതാണ് വെളിച്ചെണ്ണ. കൺപീലികളെ ആരോഗ്യത്തോടെ വയ്ക്കാൻ വെളിച്ചെണ്ണയ്ക്ക് കഴിയാറുണ്ട്. മുടിയിഴകളിൽ നിന്ന് പ്രോട്ടീൻ നഷ്ടമാകുന്നത് ഇല്ലാതാക്കാൻ വെളിച്ചെണ്ണ ഏറെ സഹായിക്കുന്നു. 3. ആവണക്കെണ്ണ.
1 ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ കൺപീലികളിൽ തേച്ച് പിടിപ്പിച്ച് അടുത്ത ദിവസം കഴുകി കളയാവുന്നതാണ്. ഒന്നിലധികം ദിവസം ഇത് കണ്ണിൽ വയ്ക്കാൻ പാടില്ല. ഇതിലടങ്ങിയിരിക്കുന്ന ricinoleic acid anti inflammatory, anti bacterial ഗുണങ്ങളുണ്ട്. 4. Green tea. ഒരു ഗ്രീൻ ടീ ബാഗ് നല്ല ചൂടുവെള്ളത്തിലിട്ട് 5 മിനിറ്റ് വയ്ക്കുക. ഗ്രീൻ ടീയുടെ സത്ത് മുഴുവൻ അതിൽ ഇറങ്ങി കഴിയുമ്പോൾ ബാഗ് എടുത്ത് മാറ്റാം. വെള്ളം തണുത്ത ശേഷം അത് വൃത്തിയുള്ള കൈകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കോട്ടൺ ഉപയോഗിച്ചോ കണ്ണിൽ വയ്ക്കാം. അടുത്ത ദിവസം കഴുകി വൃത്തിയാക്കാൻ മറക്കരുത്. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും സംരക്ഷണത്തിനും ഗ്രീൻ ടീ വളരെ മികച്ചതാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ മുടി വളർത്താൻ വളരെയധികം സഹായിക്കാറുമുണ്ട്. ഇതുപോലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic beauty court.